പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസക്കാലമായി കേരളത്തിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ് പി വി അൻവറും അദ്ദേഹം ഉയർത്തിവിട്ടിട്ടുള്ള വിഷയങ്ങളുമാണ്. ഇപ്പോൾ ഏറ്റവും പുതിയതായി പി വി അൻവറുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന കാര്യം, അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കാൻ പോകുന്നുവെന്നും ആ രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എല്ലാ ജില്ലകളിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ പോകുന്നു എന്നുമാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം, ആ ഒരു വ്യായാമം ഇന്നത്തെ നിലയിൽ പോയാൽ അത് വിജയിക്കുമോ അതോ അത് പരാജയപ്പെടുമോ എന്നുള്ളത് സംബന്ധിച്ചിട്ടാണ്. ഈ അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്ന വിഷയങ്ങളെ അൻവറിനോട് വിമർശനങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ പിന്തുണച്ച ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഒട്ടേറെ വീഡിയോകൾ ഞാൻ ഈ പ്രതിപക്ഷം യൂട്യൂബ് ചാനലിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്തു, ഞാൻ ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പി വി അൻവർ പിന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് പി ശശിയെക്കുറിച്ച് കൊടുത്തിട്ടുള്ള കത്തുണ്ട്. ആ കത്തും ഞാൻ വിശദമായി വീഡിയോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പി വി അൻവറിനോടുള്ള എതിർപ്പുകൾ നിലനിൽക്കുമ്പോഴും പി വി അൻവറിനെ ശക്തമായി അദ്ദേഹം ഉയർത്തിയിട്ടുള്ള വിഷയങ്ങൾ ശരിയാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ നടക്കുന്ന, ഇപ്പോൾ അൻവറിൻ്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ചില നീക്കങ്ങൾ, ആ നീക്കങ്ങൾ ഫലപ്രാപ്തിയിലെത്തുമോ എന്നുള്ള വളരെ ഗൗരവമായിട്ടുള്ള സംശയം എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, പി വി അൻവർ കുറേ പത്രസമ്മേളനങ്ങൾ നടത്തിയിരുന്നു, കുറേ വിവരങ്ങൾ വിശദാംശങ്ങൾ അയാൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. ആ വിശദാംശങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നതിനെ തുടർന്ന് അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് nilampur ഇൽ ചന്തമുക്കിലൊരു പൊതുയോഗം നടത്തിയിരുന്നു. ആ പൊതുയോഗം നടത്തിയതിൻ്റെ പിറ്റേ ദിവസം മാമി വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം മുതലക്കുളത്ത് അദ്ദേഹം ഒരു പൊതുയോഗം നടത്തിയിരുന്നു. ഇപ്പോൾ കേൾക്കാൻ പോ കേൾക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം മഞ്ചേരിയിൽ എന്തോ ഒരു പൊതുയോഗത്തിൽ വെച്ചിട്ട് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കാൻ പോകുന്നുവെന്നും അതെല്ലാ ജില്ലകളിലും അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ പോകുന്നു എന്നുമുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ എല്ലാ ദിവസവും കഴിയുമെങ്കിൽ ഒന്നോ രണ്ടോ പത്രസമ്മേളനങ്ങൾ അൻവർ നടത്തുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സംബന്ധിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ള ചില കാര്യങ്ങൾ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുക. nilampur ഇലും കോഴിക്കോടും നല്ല തോതിൽ ജനങ്ങൾ പി വി അൻവറിൻ്റെ യോഗത്തിനെത്തിയിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഒരു നിരീക്ഷണം എന്നുള്ളതിൽ എനിക്ക് പറയാനുള്ളത്, nilampur ഇൽ നടന്ന nilampur ഇൽ നടന്ന യോഗത്തിൽ പി വി അൻവർ നടത്തിയ പ്രസംഗം പോലും വിചാരിച്ചത്ര ഷാർപ്പായിരുന്നോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പത്രസമ്മേളനങ്ങളിലൊക്കെ തന്നെ അയാൾ പുലർത്തിയ ഒരു ഒരു ഷാർപ്പ്നെസ് ഉണ്ട്. ആ ഷാർപ്പ്നെസ് nilampur ഇൽ അയാൾ നടത്തിയ യോഗത്തിലെ പ്രസംഗത്തിൽ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിലുണ്ടായിരുന്നു എന്നുള്ള സംശയം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇനി കോഴിക്കോട് മുതലക്കുളത്തേക്ക് മുതലക്കുളത്ത് നടന്ന യോഗത്തിലേക്ക് വന്നാൽ ആ യോഗത്തിൽ അദ്ദേഹം സ്റ്റേജിൽ കുറേ നേരം ഇരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു.
ആ കണ്ട അൻവറിൻ്റെ ശരീരഭാഷ നോക്കിയപ്പോൾ ആ ശരീരഭാഷ വെച്ച് നോക്കുമ്പോഴും അദ്ദേഹം വലിയ അസ്വസ്ഥനായിട്ടുള്ള ഒരു നിലയിലാണ് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. വളരെ അസ്വസ്ഥനായിരുന്നു, സ്വാഭാവികമായിരിക്കാം, എന്തായാലും അസ്വസ്ഥനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ പ്രസംഗം എന്നെ വളരെയധികം ടോട്ടലി എന്നെ നിരാശപ്പെടുത്തി എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. ഒട്ടും ഷാർപ്പ്നെസ് ഇല്ലാതെ വളരെ ബ്ലണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് പോവുകയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം എന്തോ ഒരു പുതിയ കൊലക്കേസ് എൻ്റെ അന്വേഷണത്തിലേക്ക് ഇറങ്ങുകയാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപാട് ഈ പറഞ്ഞ പോലെ ആശങ്കകൾ, അസ്വസ്ഥതകൾ അദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് എനിക്ക് കോഴിക്കോട് വെച്ച് തോന്നി. അതിനുശേഷമാണ് അദ്ദേഹം പാർട്ടി പ്രഖ്യാപിച്ചു, അല്ല പാർട്ടി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ പാർട്ടി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഞ്ചേരിയിൽ അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശേഷം ഒരു യോഗം നടത്താൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ യഥാർത്ഥത്തിൽ അദ്ദേഹം കൂടി കേൾക്കാൻ വേണ്ടിയാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, അൻവർ ഇപ്പോൾ പോകുന്ന രീതിയിലൊരു പാർട്ടി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് പോവുകയും പാർട്ടി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്താൽ അതൊരു നനഞ്ഞ പടക്കമാകും എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. ഇപ്പം നമുക്കറിയാലോ, അദ്ദേഹം കുറേ പത്രസമ്മേളനങ്ങൾ നടത്തി, ജനങ്ങളുടെ ഇടയിൽ വലിയ പിന്തുണ അയാൾക്ക് ലഭിച്ചു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നാൽ പോലും ആ പിന്തുണ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് മലപ്പുറം ജില്ലയിൽ മാത്രം പരിമിതപ്പെട്ട് ഒതുങ്ങി നിൽക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില അദ്ദേഹം നടത്തിയ പൊതുജനങ്ങളുടെ ഇടയിൽ നടത്തിയിട്ടുള്ള ഈ പ്രവർത്തനത്തിൻ്റെ ഒരു ഒരു ഇമ്പാക്റ്റ്, ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് പ്രാഥമികമായും മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത് എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമെന്നും എല്ലാ ജില്ലകളിലും സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നൊക്കെ പറഞ്ഞാൽ അതത്ര പ്രായോഗികമാകാനുള്ള സാധ്യതയുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരെ പിണറായി സർക്കാരിനെതിരായിട്ടൊക്കെ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, കുറേ വർഷങ്ങളായി. അപ്പോൾ പിണറായി സർക്കാരിൻ്റെ ഇങ്ങോട്ടുള്ള ആക്രമണങ്ങളെയൊക്കെ ചെറുത്ത് നിൽക്കാനുള്ളൊരു മനക്കരുത്തും ആർജവമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാകുന്നു. അൻവറിനില്ല എന്നല്ല, പക്ഷേ അൻവറിനെ പിടിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഈ ഗവൺമെൻറ് കയ്യിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ പൊടുന്നനെ ഒരു പാർട്ടി രൂപീകരണവുമായി ഇറങ്ങിത്തിരിച്ചാൽ അത് പ്രായോഗികമായുള്ള സാധ്യത കുറവാണ് എന്ന് അൻവറോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഒരു പാർട്ടി രൂപീകരണം എന്ന് പറഞ്ഞാൽ അത് എടി പിടി എന്ന് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ ഉദാഹരണം നമ്മൾ നോക്കൂ. അരവിന്ദ് കെജ്രിവാൾ ആദ്യം I R എസിൽ ഉണ്ടായിരുന്നു. അയാൾ അന്നൊരു സന്നദ്ധ സംഘടന ഉണ്ടായിരുന്നു. അയാൾ അവിടുന്ന് രാജിവെച്ചു. കുറേ നാൾ സന്നദ്ധ പ്രവർത്തനം നടത്തി. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ അന്നാ ഹസാരെയുടെ നേതൃത്വത്തിൽ യു പി എ സർക്കാരിനെതിരെ ഒരു അഴിമതി വിരുദ്ധ ക്യാമ്പയിൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ ചേർന്നു. ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷൻ എന്ന് പറഞ്ഞൊരു പൊതുവേദി ഉണ്ടാക്കി. ആ വേദിയുടെ ഭാഗമായി അദ്ദേഹം പ്രവർത്തിച്ചു. ആ പ്രവർത്തിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ ഒരു ഒരു സെറ്റ് ഉണ്ടായിരുന്നു. പ്രശാന്ത് ഭൂഷൺ ഉണ്ടായിരുന്നു, യോഗേന്ദ്ര യാദവ് ഉണ്ടായിരുന്നു, ഒരു അശുതോഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആളുണ്ടായിരുന്നു. അങ്ങനെ പല ഒരു ഒരു വലിയ സെറ്റ് ഒരു ബുദ്ധിജീവികൾ അദ്ദേഹത്തിനോട് പ്രവർത്തിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഘട്ടം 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 ഘട്ടമായിട്ടാണ് അയാൾ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വന്ന് ചാടിയത്. അതല്ലാതെ പൊടുന്നനവെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് അങ്ങോട്ട് ഇറങ്ങുകയല്ല അരവിന്ദ് കെജ്രിവാൾ ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങളൊരു സംഘം എൺപത് വയസ്സുകാരനായിട്ടുള്ള അച്യുതാനന്ദനോടൊപ്പം ചേർന്നപ്പം മുതൽ അഞ്ച് വർഷം പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി മാറിയത്. ഞാൻ മാത്രമൊന്നല്ല, ഞാനതിലൊരു പങ്ക് വഹിച്ചുവെങ്കിലും ഞാനടങ്ങുന്ന ഒരു സംഘം ആ അഞ്ച് വർഷക്കാലവും അച്യുതാനന്ദന് വേണ്ടി ഇരുട്ട് വെളുക്കെ പ്രവർത്തിച്ചത് കൊണ്ടാണ് അച്യുതാനന്ദൻ അന്ന് മുഖ്യമന്ത്രിയായതെന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണല്ലോ, എതിരാളികൾ പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. എന്നാൽ അൻവറിനെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയില്ല, അൻവറിന് അത്തരത്തിലൊരു ദിശാബോധം നൽകാൻ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയം എന്നെ ബാധിച്ചിട്ടുണ്ട്. കാരണം അൻവർ എടുക്കുന്ന നടപടികൾ പോസിറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. എനിക്ക് ശ്രീമാൻ അൻവറിനോട് പറയാനുള്ളത്, ഇപ്പോൾ ചെയ്യുന്നത് പോലെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയാൽ അതൊരു ഫലപ്രാപ്തിയിൽ എല്ലാ ജില്ലയിലും എത്തും എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അൻവറിൻ്റെ പാർട്ടി എല്ലാ ജില്ലയിലും മത്സരിക്കണം എന്നുള്ളത് സംബന്ധിച്ചൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ അതിൻ്റെ ഒരു ടൈമിങ് ഇപ്പോൾ അൻവർ പ്രഖ്യാപിച്ചിരിക്കുന്നത് പോലെ പോയാൽ അത് ഫലപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് അൻവറിനോടുള്ള ഒരു ഉപദേശം എന്ന് പറയുന്നത്, പിടിപിടിന്ന് പെട്ടെന്ന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നതിന് പകരം ഒരു ഒരു ഈ വിഷയങ്ങളൊക്കെ ഉയർത്തുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക, ഒരു ലൂസ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക. ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് കുറച്ച് പ്രവർത്തിക്കുക. ഒരുപക്ഷെ ആ പ്ലാറ്റ്ഫോം ആയിരിക്കണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടത്. മത്സരിച്ച് അതിൻ്റെ റിസൾട്ട് എങ്ങനെയായിരിക്കുമെന്ന് കണ്ടിട്ട് അടുത്ത വർഷം ഒരു ജനുവരി ഫെബ്രുവരിയോ മാർച്ചോ ഒക്കെ ആകുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ അടുത്ത അടുത്ത അല്ല അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ആണ്. ആ ഓഗസ്റ്റോ സെപ്റ്റംബറിലോ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അൻവറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പൊതു പ്ലാറ്റ്ഫോം മത്സരിക്കണം. മത്സരിച്ചിട്ട് അതിൻ്റെ ജയപരാജയങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം പിന്നീട് ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകാൻ എന്നാണ് എനിക്ക് അൻവറിനോട് സൂചിപ്പിക്കാനുള്ളത്. എന്ന് മാത്രമല്ല, അൻവറിന് ഉപദേശങ്ങൾ നൽകാൻ വേണ്ടി ദിശാബോധമുള്ള മൂന്നാല് ആളുകളെ കൂട്ടുന്നത് നന്നായിരിക്കും എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അതുകൊണ്ട് ശ്രീമാൻ അൻവർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ രാഷ്ട്രീയ പാർട്ടി തീരുമാനം, ഇത് ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഡാം സ്ക്വിബ്, ഒരു നനഞ്ഞ പടക്കം ആകുമോ എന്നുള്ളൊരു ആശങ്ക ആകണം എന്നല്ല ഞാൻ പറയുന്നത്, ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അത് പച്ച പിടിക്കണം, അത് കത്തിപ്പടരണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇപ്പോഴുള്ള അതിൻ്റെ ഒരു ടൈമിങ് അത്ര ഗുണകരമായിരിക്കില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്ന് മാത്രമല്ല, അൻവറിന് സി പി എമ്മിനെ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇന്നലെ വരെ സി പി എമ്മിൻ്റെ കൂടെ ആയിരുന്നല്ലോ, പൊടുന്നനെയാണല്ലോ സി പി എമ്മിനെതിരാവുന്നത്. അതുകൊണ്ട് ഇതെങ്ങനത്തെ ഒരു റൂത്ത്ലെസ് പാർട്ടിയാണ് എന്നുള്ളത് അൻവർ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ആം ആദ്മി പാർട്ടി ഇവിടെ രൂപീകരിച്ചപ്പോൾ സി പി എംകാർ കുറേ പേര് അതിൻ്റെ ഭാരവാഹികളായിട്ട് ചേർന്നു.
അവർ വേഷം മാറി ചേർന്നവരായിരുന്നു. ചേർന്നിട്ട് അവർ ആം ആദ്മി പാർട്ടിയുടെ ഭാരവാഹികളായി ഇരുന്നു കൊണ്ട് ആം ആദ്മി പാർട്ടി അകത്തുനിന്ന് തുരന്നു തീർത്തു. അങ്ങനെ പോലും ചെയ്യാൻ മടിയില്ലാത്തൊരു പാർട്ടിയാണ്, റുത്ത്ലെസ് ആയിട്ടൊരു പാർട്ടിയാണ് ഈ cpim എന്നുള്ളത് അൻവർ മനസ്സിലാക്കണം. അതുകൊണ്ട് എനിക്ക് അൻവറിനോട് സ്നേഹരൂപേണ നടത്താനുള്ള ഉപദേശം എന്ന് പറയുന്നത്, ഈ രാഷ്ട്രീയ പാർട്ടി തീരുമാനം തൽക്കാലം ഇപ്പം ഒന്ന് മരവിപ്പിച്ച് നിർത്തിയിട്ട് ഒരു പ്ലാറ്റ്ഫോം, ഒരു ബ്രോഡർ പ്ലാറ്റ്ഫോം, ഇത്തരം വിഷയങ്ങളെല്ലാം ഉയർത്തുന്ന ഒരു വേദി എന്നുള്ള നിലയിൽ മുന്നോട്ട് പോവുകയും ആ വേദിയുടെ ഭാഗമായി എല്ലാ ജില്ലകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അതിൻ്റെ ജയപരാജയങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ കഴിയുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്കും പോകുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് ഒട്ടേറെ അനുഭവങ്ങളുള്ള ആളെന്നുള്ള നിലയിലും പി എസ് അച്യുതാനന്ദൻ്റെ കൂടെ പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയിലും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ അല്ലാതെ ഇപ്പോൾ പറയുന്ന രീതിയിൽ പോയാൽ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പടയെന്നൊരു പൊട്ട് അങ്ങ് പൊട്ടി അങ്ങ് തീരാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഒരിക്കലും അൻവർ ഉയർത്തിയിട്ടുള്ള ഈ ഒരു പിന്നെ പോരാട്ടം അങ്ങനെ തീരേണ്ട ഒന്നല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് എന്നുള്ളത് കൊണ്ടാണ് അൻവറിനോട് ഈ ഒരു വീഡിയോയിലൂടെ ഈ കാര്യം പരസ്യമായി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്.